Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കുട്ടി skin care വീഡിയോ ആണ്. ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു skin care ആണ് കേട്ടോ. അല്ലാതെ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള skin care ആണ്. അല്ലാണ്ട് ഒരുപാട് പ്രൊഡക്റ്റും കാര്യങ്ങളും യൂസ് ചെയ്തിട്ടുള്ള skin care ഒന്നുമല്ല. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ വലുതായിട്ടൊന്നും പ്രതീക്ഷിച്ച് നിങ്ങൾ വീഡിയോ കാണണ്ട. ചെറിയ ചെറിയ, അതായത് വീട്ടിലിരുന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെയുള്ളവർ മാത്രം വീഡിയോ കാണും കേട്ടോ. അല്ലാണ്ട് ഒരുപാട് പ്രൊഡക്റ്റ് ഒന്നും യൂസ് ചെയ്തിട്ടല്ല നമ്മൾ ഈ ഒരു skin care വീഡിയോ ചെയ്യുന്നത്, അതായത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുൻപായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് അമൃത. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്തൊരു കുഞ്ഞ് ബെൽ ബട്ടൺ ഉണ്ടാകും. ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പിന്നീട് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സ്കിൻ കെയറിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉണ്ട് എന്നുള്ളത് എനിക്ക് കുറച്ച് നാളുകളായിട്ടാണ് മനസ്സിലായത്. കാരണം ഞാൻ അങ്ങനെ വലിയ skin care ഒക്കെ കുറേ നാളുകളായിട്ട് ചെയ്യുന്ന ആളൊന്നുമല്ലായിരുന്നു. ഇടയ്ക്ക് ചെയ്യും, പിന്നെ ഗ്യാപ്പ് വന്നു, ചെയ്യാണ്ടായി, ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഈ ചെയ്ത സമയത്തും ചെയ്യാതിരിക്കുന്ന സമയത്തുള്ള ഡിഫറൻസ് നോക്കിയപ്പോഴാണ് ഇത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായത് കേട്ടോ. ഞാൻ skin care സ്റ്റാർട്ട് ചെയ്തത് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ ചുമ്മാ പൊടിയും തട്ടിയിരിക്കുന്ന സമയത്താണ്. എന്തായാലും എൻ്റെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തേക്ക്, എൻ്റെ കല്യാണത്തിൻ്റെ ആ സമയത്തേക്കൊന്ന് മുഖം തിളങ്ങണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് കണ്ട വീഡിയോസൊക്കെ കണ്ടിട്ട് എനിക്ക് ചേച്ചിയുടെയൊക്കെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പാക്കുകളും സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ഞാൻ അന്ന് വീട്ടിലിരുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വേറെ ഒരു പണി ഉണ്ടായിരുന്നില്ല. മെയിൻ ആയിട്ടുള്ള പണി എന്ന് പറഞ്ഞാൽ ഇത് തന്നെയായിരുന്നു. ഹെയർ കെയർ, skin care ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ടായിട്ട് എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കല്യാണമൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് എൻ്റെ സ്കിന്നിൽ വേറെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരുന്നു. ഒരുപാട് പിമ്പിൾസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു അതിന് മുമ്പ്. അതൊക്കെ കംപ്ലീറ്റ്ലി ഞാൻ കല്യാണം ആകുമ്പോഴേക്കും മാറ്റിയെടുത്തു കേട്ടോ. കല്യാണത്തിന്റെ സമയത്ത് ഒരു ഫേഷ്യൽ ചെയ്തു, പക്ഷേ അതിനേക്കാളും കൂടുതൽ എഫക്റ്റ് എനിക്ക് എൻ്റെ skin care ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ഞാൻ ചെയ്തു. പിന്നെ കല്യാണം കഴിഞ്ഞപ്പം സ്റ്റോപ്പ് ചെയ്തു. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ സൺക്രീം പോലും അപ്ലൈ ചെയ്യാനാണ് കേട്ടോ പുറത്ത് പോയിക്കൊണ്ടിരുന്നത്. നല്ല നട്ടപ്പൊരി വെയിലത്ത് പോലും നമ്മൾ സൺക്രീം ഒന്നും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടാനായിരുന്നു. ടാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫേസും എൻ്റെ നെക്കും അല്ല എൻ്റെ നെക്കും എൻ്റെ കൈയും അല്ല സോറി എൻ്റെ നെക്കും, അതായത് നമ്മളിപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടിരിക്കുന്ന ഈ നെക്കാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഈ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു കളറും ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു കളർ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഡ്രസ്സിൻ്റെ ഈ ഒരു കൈ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു കളറും, അങ്ങനെ ഭയങ്കര ടാനായിരുന്നു. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഭയങ്കര ടാനായിരുന്നു. അതൊക്കെ ഞാൻ എൻ്റെ കല്യാണം നമ്മളേക്ക് മാറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ അത്രത്തോളം ഞാൻ skin care ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കല്യാണമായപ്പം skin care ഒക്കെ അവിടെ നിർത്തി. കാരണം നമ്മൾ വേറൊരു വീട്ടിലേക്ക് വന്നു. പിന്നെ കുറേ പുതിയ പണികൾ, പുതിയ ചുമതലകളൊക്കെ ആയപ്പം skin care ഒക്കെ മറന്നുപോയി. ഒട്ടും സ്കിൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല പിന്നെ കേട്ടോ. ഞാൻ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഹെയർ ഹെയർ കെയർ ആണെങ്കിലും skin care ആണെങ്കിലും ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മോയ്സ്ചറൈസർ പോലും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒക്കെ ഞാൻ അങ്ങ് മറന്നു, ഒക്കെ അങ്ങ് വിട്ടു. കാരണം കല്യാണം കഴിഞ്ഞപ്പോൾ എല്ലാം കഴിഞ്ഞു എന്നാണ് ഞാൻ ചിന്തിച്ചത്. അപ്പം പിന്നെ അങ്ങനെ skin care ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രണ്ട് വർഷം കഴിഞ്ഞപ്പം മോനുണ്ടായി. ഡെലിവറി കഴിഞ്ഞിട്ടും അവർ അവർ ചെയ്യുന്ന കുറച്ച് എണ്ണകളും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എൻ്റെ സ്കിന്നിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര പിഗ്മെൻറ്റേഷൻ പിഗ്മെൻറ്റേഷൻ വന്നു. അവർ ഈ മഞ്ഞെണ്ണ എന്ന് പറഞ്ഞ എണ്ണയൊക്കെയാണ് അവർ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ എനിക്ക് ഭയങ്കര പിഗ്മെൻറ്റേഷൻ വന്നു. കൈമുട്ടിനും കാൽമുട്ടിനൊക്കെ ഭയങ്കര കറുപ്പ്. എനിക്ക് അങ്ങനെ അത്ര വലിയ കറുപ്പുള്ള ആളൊന്നുമില്ല, അതായത് കൈമുട്ടുകൾക്കൊന്നും പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് അപ്ലൈ ചെയ്തപ്പോൾ ഭയങ്കര പിഗ്മെൻറ്റേഷൻ ആയിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ പിന്നെ മാറ്റിയെടുത്തതാണ് ഞാൻ. അപ്പോൾ അതിനുശേഷം ഞാൻ skin care പിന്നെ റീസ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നാല് വർഷമായി. അതിൽ പ്രഗ്നൻ്റ് ആയപ്പോൾ ഞാനത് നിർത്തിപ്പോയി. പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത് യൂട്യൂബ് ചാനൽ റീസ്റ്റാർട്ട് ചെയ്യുന്നത് മൂന്നര ഒൻപത് മാസമൊക്കെ ആയപ്പോഴാണ്. പുതിയ ഫോണൊക്കെ മേടിച്ച് ഞാൻ പഴയ വീഡിയോസൊക്കെ പഴയ പോലെ വീഡിയോസൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പോഴാണ് ഞാൻ സ്കിൻ കെയറും റീസ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം എൻ്റെ കണ്ടൻറ്റ് ബ്യൂട്ടി റിലേറ്റഡ് ആയതുകൊണ്ട് നമ്മുടെ സ്കിന്നിനെ ബെറ്റർ ആയിട്ട് വെക്കുക എന്നുള്ളത് നമ്മുടെ ചുമതലയാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോസിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ skin care സ്റ്റാർട്ട് ചെയ്തു. അതെനിക്ക് ഒരുപാട് മാറ്റം വന്നു കേട്ടോ. കാരണം എൻ്റെ ഞാൻ ചാനൽ റീസ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആദ്യം എടുത്തിട്ടുള്ള വീഡിയോസൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അപ്പോൾ ഉള്ള എൻ്റെ സ്കിന്നും ഇപ്പോഴത്തെ എൻ്റെ സ്കിന്നും തമ്മിൽ എത്രത്തോളം.
സോറി ഗൈസ്, ഇടയ്ക്കിടയ്ക്ക് വീഡിയോ സ്റ്റക്കായി പോയിട്ടുണ്ട്. വീഡിയോ എടുത്ത് കഴിഞ്ഞ് ലാസ്റ്റ് നോക്കിയപ്പോഴാണ് അത് മനസ്സിലായത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് പിക്ചറൊക്കെ കയറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആക്കിയത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ അതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ യൂട്യൂബ് റീസ്റ്റാർട്ട് ചെയ്ത സമയത്ത് സ്റ്റാർട്ടിങ്ങിലുള്ള വീഡിയോസാണ്, ഈ വീഡിയോസിൻ്റെ ക്ലിപ്പാണ് കേട്ടോ ഇത്. ഇതിലുള്ള എൻ്റെ സ്കിന്നും അല്ലെങ്കിൽ ഇപ്പോഴത്തെ സ്കിന്നും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അത്രത്തോളം എനിക്ക് മാറ്റം വന്നിട്ടുണ്ട്. ഈ ഒരു ടൈം മുതലാണ് ഞാൻ skin care സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഡിഫറൻസ് എൻ്റെ ഫേസിൽ നല്ലപോലെ വന്നിട്ടുണ്ട്. വീഡിയോയുടെ ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് ഭയങ്കര സ്റ്റക്ക് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡബ് ചെയ്തേക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ചുണ്ട് അനങ്ങുന്നതും ഞാൻ പറയുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക.
ഇനി ഞാൻ കുറേ പഠിക്കുന്നില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിക്കും. ഇപ്പോൾ തന്നെ പലരും സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടാവും എനിക്കറിയാം. അപ്പം ഇനി ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു ദിവസം നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ ദിവസത്തിൽ രാവിലെ മുതൽ രാത്രി വരെ രാത്രി വരെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാം. ഒരുപാട് കാര്യമൊന്നുമില്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഞാൻ മെയിനായിട്ട് ശ്രദ്ധിച്ചിട്ടുള്ളൂ.
അപ്പോൾ ഞാനിവിടെ രണ്ട് സെക്ഷനായിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യത്തെ ഡെയിലി സ്കിൻ കെയറും പിന്നെ വീക്ക്ലി ചെയ്യാൻ പറ്റുന്ന സ്കിൻ കെയറുമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഡെയിലി skin care നോക്കാം കേട്ടോ. ഡെയിലി സ്കിൻ കെയറിൽ രാവിലെ എണീറ്റ പാടെ ഞാൻ ചെയ്യുന്നത് ഫേസ് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമൊക്കെ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യാറുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ കുറച്ചായിട്ട് ബേബി സോപ്പ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതാണോ കംഫർട്ട് അതിനനുസരിച്ചിട്ട് ഫേസ് വാഷ് ചെയ്യുക. നോർമൽ സോപ്പ് യൂസ് ചെയ്യാത്തതാണ് നല്ലത് കേട്ടോ. അതിനുശേഷം പിന്നെ വേറെ ഒന്നും ചെയ്യാറില്ല. കാരണം നേരെ നമ്മൾ അടുക്കളയിലോട്ട് പോയിട്ട് ബാക്കിയുള്ള പണികളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് വേറൊരു കാര്യം ചെയ്യാറുണ്ട്, ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മളെന്തായാലും വീട്ട് ജോലികളിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് സ്കിന്ന് ഭയങ്കരമായിട്ടും വിയർക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ പിമ്പിൾസ് വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഫേസ് വാഷ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ചിട്ട് പിമ്പിൾസ് വരുന്ന ഫേസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഫേസ് വാഷ് ചെയ്ത് കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാറ്റം കാണാൻ വേണ്ടി പറ്റും കേട്ടോ. രണ്ടാമതായിട്ട് ചെയ്യുന്നൊരു കാര്യം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കും. അത് പിന്നെ ലിപ് ബാമും കൂടി അപ്ലൈ, ഇടയ്ക്കിടയ്ക്ക് ലിപ് ബാം ഇട്ട് കൊടുക്കും. കാരണം ലിപ്സ്റ്റിക്ക് ഇപ്പം വീഡിയോസിന് വേണ്ടിയിട്ട് ലിപ്സ്റ്റിക് ഇടുന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് നല്ലപോലെ ചുണ്ട് പൊട്ടി പൊട്ടി വരുന്നുണ്ട്. അതുകൊണ്ട് ലിപ് ബാം ഇട്ട് കൊടുക്കും, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇതാണ് പിന്നെ ചെയ്യുന്നൊരു കാര്യം. പിന്നെ നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല, രാത്രിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ രാത്രി ഇതിൻ്റെ ഇടയ്ക്ക് പാക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞുതരാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി രാത്രി രാത്രി ഞാനിപ്പം ചെയ്യുന്നത് മേലൊക്കെ കഴുകി കഴിഞ്ഞാൽ ഫേസൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഞാനൊരു സെറമാണ് അപ്ലൈ ചെയ്യുന്നത്. ഷീക്ക് ന്യൂട്രിക്സിൻ്റെ നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ട് ഷീ ന്യൂട്രിക്സിൻ്റെ.
അപ്പോൾ പിന്നെയും വോയിസ് കട്ടായി പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നൈറ്റ് കെയർ ആയിട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഷീറ്റ് ന്യൂട്രിക്സിൻ്റെ ഔട്ട്ഷൈൻ സെറം ആണ്. ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ലിങ്കൊക്കെ മുകളിൽ കൊടുത്തേക്കാം. ഇത് നമ്മുടെ ഫേസിലുള്ള പിമ്പിൾസ് എല്ലാം കംപ്ലീറ്റ്ലി മാറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഷൈനിങ് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊരു സൺക്രീം അപ്ലൈ ചെയ്യുന്നതായിരിക്കും.
പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ചെയ്യുന്നൊരു കാര്യം, സൺക്രീം അപ്ലൈ ചെയ്ത് പുറത്ത് പോകും. അതിനുശേഷം വന്നു കഴിഞ്ഞാൽ നല്ല തണുത്ത വെള്ളത്തിൽ ഫേസ് വാഷ് ചെയ്യും. വന്നു കഴിഞ്ഞാൽ, അതായത് വെയിൽ കൊണ്ട് നമ്മൾ തിരിച്ച് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അതും കൂടി ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. നല്ല തണുത്ത വെള്ളത്തിൽ ഫേസ് വാഷ് ചെയ്തിട്ട് കുറച്ച് തൈരൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ടാൻ, നമ്മൾ സൺക്രീം അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിലും ചെറിയ രീതിയിലുള്ള ഒരു ടാനോ അല്ലെങ്കിൽ കരിവാളിപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതും കൂടി ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഇനി വീക്ക്ലി skin care എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിലാദ്യം തരുന്ന വരുന്നത് ഫേസ് പാക്കാണ്. നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഏതെങ്കിലും പാക്ക് ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യാം. ഞാൻ പണ്ട് ചെയ്തോണ്ട് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ കടലപ്പൊടിയും തൈരും കസ്തൂരി മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാറായിരുന്നു. അത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഫേവറേറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പാക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ വീക്ക്ലി സ്ഥിരമായിട്ട് യൂസ് ചെയ്യുക. ഞാൻ തന്നെ ഒരുപാട് പാക്കുകൾ ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ ലിങ്ക് എല്ലാം ഞാൻ കൊടുത്തേക്കാം കേട്ടോ. രണ്ടാമതായിട്ട് വരുന്നത് സ്ക്രബാണ്. നിങ്ങൾക്ക് വീക്ക്ലി ഒരു തവണ സ്ക്രബ് ചെയ്ത് കൊടുക്കാം, വളരെ നല്ലതാണ്. അതിൽ കൂടുതൽ ആവശ്യമില്ല, മാക്സിമം രണ്ടോ തവണ ചെയ്ത് കൊടുത്താൽ മതി. പാക്ക് നമുക്കൊരു മൂന്ന് തവണയൊക്കെ വീക്ക്ലി ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്ക്രബിനായിട്ട് ഞാൻ എപ്പോഴും സ്ഥിരമായിട്ട് ചെയ്യുന്ന സ്ക്രബ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഫി പൗഡറും പഞ്ചസാരയും വെളിച്ചെണ്ണയുമാണ്. ഇത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക, ഒരുപാട് ഹാർഡായിട്ട് ചെയ്യരുത്. ഇതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് കാണിക്കാത്തത് കേട്ടോ. മൂന്നാമതായിട്ട് സ്റ്റീമിംഗ് ആണ്. നിങ്ങൾ വീക്ക്ലി ഒന്നോ രണ്ടോ തവണ സ്റ്റീം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ നല്ല രീതിയിൽ ബെറ്റർ ആവുന്നതായിരിക്കും. എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ തലേ ദിവസം നിങ്ങൾ സ്റ്റീം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ ആകുമ്പോൾ സ്കിൻ നല്ല രീതിക്ക് ബ്രൈറ്റ് ആവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സ്റ്റീം ചെയ്യുമ്പം ഞാൻ അതിൽ ഇടാറുള്ളത് തുളസിയാണ്. എപ്പോഴും സ്റ്റീം ചെയ്യുമ്പോൾ നിങ്ങൾ പനിയൊക്കെ വന്നിട്ട് നമ്മൾ ആവി പിടിക്കാറില്ല. അപ്പോൾ അതേ കണക്ക് നമ്മൾ ഈ പുതപ്പൊക്കെ വെച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഈ നമ്മൾ സ്റ്റീം ചെയ്യുന്ന വെള്ളത്തിൽ നിങ്ങൾ എന്തെങ്കിലും തുളസിയോ അല്ലെങ്കിൽ റോസ് വാട്ടറോ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓയിൽ മസാജിങ് ആണ്. അതായത് വീക്ക്ലി നമ്മൾ ഒരു തവണയെങ്കിലും നമ്മുടെ ഫേസ് ഒന്ന് ഓയിൽ യൂസ് ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തേക്കുന്നത് ഓയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ചായിട്ട് ക്യാരറ്റ് ഓയിലാണ്. നിങ്ങൾക്ക് ആൽമണ്ട് ഓയിൽ അല്ലെങ്കിൽ നോർമൽ വെളിച്ചെണ്ണ ആയാലും മതി. അപ്പോൾ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ക്യാരറ്റ് ഓയിലാണ്. നല്ല റിസൾട്ടാണ് കേട്ടോ ക്യാരറ്റ് ഓയിൽ എന്ന് പറഞ്ഞാൽ. നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ആ ഒരു ഓയിൽ യൂസ് ചെയ്തിട്ട് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം എങ്ങനെ റെഡിയാക്കണം എന്നൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ ഹെയർ ഫേസ് ഹെയേഴ്സ് റിമൂവ് ചെയ്ത് കൊടുക്കുക. അത് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നോർമലായിട്ടുള്ള ബ്ലേഡ് ഉണ്ട് നമ്മൾ ഫേസ് ഹെയർ റിമൂവ് ചെയ്യാനായിട്ടുള്ള ചെയ്യാനായിട്ടുള്ള ബ്ലേഡ്. അത് യൂസ് ചെയ്തിട്ടാണ് ഞാൻ റിമൂവ് ചെയ്യാറുള്ളത്. ആദ്യം കുറച്ച് ഫേസിൽ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് നമ്മൾ ഹെയർ റിമൂവ് ചെയ്ത് കൊടുക്കാറാണ് പതിവ്.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ കുറച്ച് നാളുകളായിട്ട് ശ്രദ്ധിച്ചു വരുന്നത്. ഇപ്പോൾ ഈ ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ സ്കിന്നിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അതായത് നമുക്ക് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. അപ്പം ഇതൊക്കെ ചെയ്തപ്പോൾ തന്നെ എൻ്റെ സ്കിന്നിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതേപോലെ ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ ഒത്തിരി മാറ്റം നിങ്ങളുടെ സ്കിന്നിന് വരും കേട്ടോ. അതൊക്കെ നമുക്ക് പറ്റുന്ന കാര്യങ്ങളാണ്, അല്ലാണ്ട് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ ചിലവാകുന്നതോ ഒന്നുമല്ല. ഇതുവരെ skin care ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ, ഒത്തിരി മാറ്റം വരും. ചെയ്യുക. നെക്സ്റ്റ് ഒരു skin brightening ചാലഞ്ച് ചെയ്യണമെന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഞാനൊരു പോൾ പോലെ ഇട്ടപ്പം അതിൽ ഭൂരിപക്ഷം ആൾക്കാരും ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അതായത് ഡെയിലി പാക്കുകൾ ഉണ്ടാവും, സ്ക്രബ് ഉണ്ടാവും, ഓരോ ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഡെയിലി ഒന്നും ഉണ്ടാവില്ല കേട്ടോ, വീക്ക്ലി ചെയ്യാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. വീക്ക്ലി എന്ന് പറഞ്ഞാൽ വീക്ക്ലി ഒരു തവണയല്ല, വീക്ക്ലി മൂന്നോ നാലോ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ആ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ ഇപ്പം ഇന്ന് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് ഡേ നിങ്ങളത് ചെയ്ത് നോക്കണം. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്ത് പോവുക. ഒരു വൺ മന്ത് ചാലഞ്ചാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങളും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുക. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ skin care ഒക്കെ ചെയ്യുക, പറ്റും പോലെ നമ്മുടെ സ്കിന്നിനെ നമ്മൾ കെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.